പ്രണയിനിക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രണയത്തിന് വേണ്ടി ഏത് അറ്റവും വരെ പോകുന്ന കാമുകന്മാരെ ഒരുപാട് കണ്ടിട്ടുണ്ട്. കാമുകിക്ക് വേണ്ടി ആൾമാറാട്ടം നടത്തി ഒടുക്കം പ്രതിയായ ഒരു കാമുകന്റെ വാർത്തയിലേക്കാണ്. ആൾമാറാട്ടം നടത്തിയത് പരീക്ഷ എഴുതാനാണെന്ന് മാത്രം. സംഭവം പഞ്ചാബിലാണ്. വാർത്തയിലേക്ക്. ബാബ ഫരീദ് ആരോഗ്യ സർവകലാശാലയാണ് വേദി. അവിടെ മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കർ പരീക്ഷ നടക്കുന്നു. പരീക്ഷാർത്ഥിയുടെ പേര് പരംജിത് കൗർ. കാഴ്ചയിൽ സംശയമൊന്നുമില്ല. പരംജിത് കൗറിനെ പോലെ തന്നെ കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് കയ്യിൽ വളയിട്ട ഒരു സുന്ദരി. കയ്യിൽ പരംജിത് കൗറിന്റെ ഹാൾ ടിക്കറ്റും. ആസൂത്രണമൊക്കെ കൃത്യം, പക്ഷേ പണിപാളി. പരീക്ഷാ ഇൻവിജിലേറ്ററിന് ഒരു ചെറിയ സംശയം. പരിശോധിച്ചപ്പോഴാണ് ആ കള്ളി പൊളിഞ്ഞത്. പരീക്ഷ എഴുതാൻ വന്നത് പരംജിത് കൗർ അല്ല, പരംജിത് കൗറിന്റെ കാമുകൻ ആംഗ്രസ് സിംഗ് ആയിരുന്നു കാമുകിക്ക് വേണ്ടി പരീക്ഷ എഴുതാൻ വേഷം കെട്ടി വന്നത്. പ്രണയത്തിന് വേണ്ടിയെടുത്ത ഈ പണിയൊക്കെ നിമിഷ നേരം കൊണ്ട് പാളി ആൾമാറാട്ടം നടത്തിയ ക്രിമിനലായി കാമുകൻ. അവസാന നിമിഷം വരെ ആംഗ്രി സിംഗ് പരംജിത് കൗറല്ലെന്ന് സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. വേഷവും ഹാൾ ടിക്കറ്റും മാത്രമായിരുന്നില്ല വ്യാജം. പരംജിത് കൗറിന്റെ പേരിൽ ആംഗ്രി സിംഗിന്റെ പെൺവേഷത്തിലെ ഫോട്ടോയൊക്കെ ചേർത്ത് ആധാറും ID കാർഡും അടക്കം നിർമ്മിച്ചിരുന്നു. ബയോമെട്രിക് പരിശോധനയിലാണ് അവസാനം കുറ്റസമ്മതം. കാമുകന്റെ ആൾമാറാട്ടം സോഷ്യൽ മീഡിയയിലും വൈറലായിരിക്കുകയാണ്. അങ്ങനെ പ്രണയത്തിനായി കുറ്റകൃത്യം ചെയ്ത ആംഗ്രിസ് ഖാൻ പ്രതിയായി. കാമുകി പരംജിത് കൗറിനെ ഡീബാർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ കാര്യങ്ങൾക്കൊരു അവസാനം. ശുഭം. News desk 24.